അപ്പോൾ ഇന്ന് നമ്മൾ സദ്യ പ്രിപ്പറേഷനാണ് കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ സാമ്പാറിൽ തന്നെ തുടങ്ങിക്കളാം. അപ്പോൾ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല വറുത്തരച്ച സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ടൊരു കുക്കറിൽ കുറച്ച് പരിപ്പും സാമ്പാർ പരിപ്പും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ പച്ചമുളകും കറിവേപ്പിലയും ഉള്ളി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ടിട്ടില്ല, തക്കാളി വേറെ ഒന്ന് വഴറ്റി ആഡ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ തേങ്ങയുടെ മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കടുക്, ഉലുവ, കറിവേപ്പില, പച്ചമുളക്, ചുവന്നമുളക്, ചുവന്നുള്ളി ഇതെല്ലാം കൂടെ മിക്സായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതോടെ ആഡ് ചെയ്യാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ബ്രൗൺ കളറാവണ വരെ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കിനി തക്കാളി ഒന്ന് വേറെ സെപ്പറേറ്റ് പാനിൽ വെളിച്ചെണ്ണ ഇട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ കുറച്ച് സാമ്പാർ പൗഡറും പിന്നെ നമ്മൾ കുറച്ച് ഒരു ടേബിൾ സ്പൂണ് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
മല്ലിപ്പൊടിയും മുളക് പൊടിയും
പിന്നെ പുളിയുടെ വെള്ളം ഒഴിച്ചു. നമ്മൾ വറുത്തരച്ച തേങ്ങയില്ലേ, അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് അതും ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് വറവിടുന്ന സ്റ്റെപ്പാണ്. അതിനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ചുവന്ന മുളകിട്ട് വറവിട്ടു. അപ്പോൾ സാമ്പാർ സെറ്റാണ്. ഇനി നെക്സ്റ്റ് പുളിയിഞ്ചി. അതിനായിട്ട് കുറച്ച് ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്ത് ഒന്ന് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ക്രഷ് ചെയ്ത ഇഞ്ചിയൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ബ്രൗൺ കളർ ആവണ വരെ അതൊന്ന് വഴറ്റി കൊടുക്കാം. ബ്രൗൺ കളർ ആയതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ചൂടാറിയ ശേഷം ജസ്റ്റ് ഒന്നുകൂടെ പൊടിച്ചെടുക്കണേ. ഇനി ഒരു പാനിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും ചുവന്ന മുളകും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളിയുടെ വെള്ളവും ശർക്കര അലിയിച്ച വെള്ളവും കൂടി ആഡ് ചെയ്ത് കുറച്ച് ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കായത്തിൻ്റെ പൗഡർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച് നമ്മുടെ ഇഞ്ചിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കുറുക്കിയെടുത്താൽ നമ്മുടെ സദ്യയുടെ ഇലയിൽ കാണുന്ന പുളിയിഞ്ചി സെറ്റാണ്. നല്ല കുറുക്കി ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടും. അപ്പോൾ അടുത്തത് കൂട്ടുകറിയാണ്. അതിനായിട്ട് തലേന്ന് തന്നെ കടലൊന്ന് വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുക്കറിലൊന്ന് ജസ്റ്റ് വേവിച്ചെടുക്കാം. അത് വെന്ത് കഴിയുമ്പം അതിലേക്ക് പച്ചക്കായും ചേനയും കുറച്ചുകൂടെ കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് അതോടെ ഒന്ന് ജസ്റ്റ് വേവിച്ചെടുക്കാം. ഇതോടെ ഇട്ടിട്ട് ഒരു 2-3 വിസിൽ മതി കേട്ടോ. പിന്നെ അതിനായിട്ട് ഒരു 1/4 കപ്പ് തേങ്ങയും കുറച്ച് ജീരകം കൂടെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പെപ്പർ പൗഡർ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ കൂടിയാലും കുഴപ്പമൊന്നുമില്ലേ. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളകും ചുവന്ന മുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് കപ്പ് തേങ്ങ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് അതൊന്ന് ബ്രൗൺ കളറാവണ വരെ വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യണം കേട്ടോ, അടി പിടിക്കാതെ നോക്കണേ. അപ്പോൾ ഇതൂടെ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിലേക്ക് ഇതൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. നമ്മുടെ കൂട്ടുകറിയും സെറ്റായി. അപ്പോൾ നമ്മളിതിൽ കാണുന്ന കൂട്ടുകറി സെറ്റാണേ. ഇനി നെക്സ്റ്റ് അവിയൽ എങ്ങനെ ഉണ്ടാക്കുമോ നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ചുവന്നുള്ളിയും കറിവേപ്പിലയും കുറച്ച് ചുവന്ന മുളകും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് അടിഞ്ഞു വരുമ്പം ഇതിലേക്കൊരു 1/4 കപ്പ് തേങ്ങ കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. 1/4 മുതൽ 1/2 കപ്പ് വരെ യൂസ് ചെയ്യാം കേട്ടോ. ഒരു ചട്ടിയിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ തേങ്ങയുടെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 കപ്പ് കട്ട തൈര് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്യുക. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നമ്മുടെ അവിയലും സെറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഐറ്റംസ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു.